വണ്ടൻമേട് മയിലാടുംപാറയിലെ ഏലത്തോട്ടത്തിലെ കുഴിയിൽ വീണ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടി. കുഴിയിൽ കടുവയ്ക്കൊപ്പം ഉണ്ടായിരുന്ന നായയെയും മയക്കുവെടി വെച്ച് പുറത്തെത്തിച്ചു. കുഴിയിൽ വീണ കടുവയെ വനംവകുപ്പ് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് മയക്കുവെടി വെച്ച് പിടികൂടിയത്.
കേരള തമിഴ്നാട് അതിർത്തിയിൽ വനമേഖലയോട് ചേർന്നുള്ള പ്രദേശമാണ് അണക്കര ചെല്ലാർകോവിൽ മെട്ട. കടുവയുടെ സാന്നിധ്യമുള്ള മേഖലയല്ല ഇതെന്ന് നാട്ടുകാർ പറയുന്നു. വയലിൽ കരോട്ട് സണ്ണി എന്നയാളുടെ തോട്ടത്തിലെ ചവറും മറ്റും ഇടുന്നതിനായി ഉണ്ടാക്കിയ കുഴിയിലാണ് കടുവ വീണത്. പുലർച്ചെ നായയുടെ കുരകേട്ടെത്തി നോക്കിയപ്പോഴാണ് കടുവയെ കണ്ടതെന്ന് സണ്ണി പറയുന്നു.
അവിടെ രാവിലെ അതിന്റെ നോക്കാനായിട്ട് വന്നപ്പോൾ ഇവിടെ നിന്നൊരു അലർന്ന പോലെ ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടെന്നാന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കയറി. ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു പട്ടി കാറുന്ന ഒച്ചയാണ് കേട്ടത് ആദ്യം കുഴിയെന്ന്. അപ്പോൾ പട്ടി വീണതായിരിക്കും കൊണ്ട് ഞാൻ പെട്ടെന്ന് ചെന്ന് കുഴിയുടെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഇത് സാധനമാണെന്ന് മനസ്സിലായത്. നേരെ ഞാൻ പിന്നെ തിരിച്ചു പോയി. ഞങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ഒരു DFO ഉണ്ടായിരുന്നു, പുള്ളിയെ വിവരം അറിയിച്ചു. ഒരു 2 കിലോമീറ്റർ അപ്പുറമൊക്കെ ഒരു 6 മാസം മുമ്പ് ഇതുപോലെ ഒരെണ്ണം വന്നെന്നും പറഞ്ഞ് ഫോറസ്റ്റുകാരവിടെ വന്ന് ക്യാമറ വരികയും കാൽപ്പാട് കണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ പിന്നീട് അതിനെപ്പറ്റിയൊന്നും അറിയാത്തതുകൊണ്ട് എന്നാ പോയതായിരിക്കും എന്ന് എഴുതിയിരിക്കുകയായിരുന്നു.
പിന്നാലെ ഇയാൾ വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. കുഴിയിൽ കടുവയോടൊപ്പം നായയും വീണിരുന്നു. നായയെ ഓടിച്ചു വന്ന വഴിക്കായിരിക്കാം കടുവ കുഴിയിലേക്ക് വീണതെന്നാണ് വനംവകുപ്പിന്റെ നിഗമനം. പെരിയാർ കടുവാ സങ്കേതത്തിൽ നിന്നുള്ള മൃഗഡോക്ടറും വനപാലകരും എത്തിയാണ് കടുവയെ മയക്കുവെടി വെച്ചത്. കൂട്ടിൽ കയറ്റിയ കടുവയെ പെരിയാർ കടുവാ സങ്കേതത്തിലെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റി. പരിശോധനകൾക്ക് ശേഷം പെരിയാർ കടുവാ സങ്കേതത്തിൽ തന്നെ തുറന്നുവിടുമെന്ന് ഫ്ലൈയിംഗ് സ്ക്വാഡ് DFO Vinod പറഞ്ഞു.
ടൈഗറിന് വേണ്ടുന്ന പരിശോധനകൾ നടത്തിയതിനു ശേഷം അതിനെ കാട്ടിലേക്ക് റിലീസ് ചെയ്യാനാണ് തീരുമാനമുള്ളത്.
ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ആരോഗ്യസ്ഥിതി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. പ്രസന്റ് കണ്ടിട്ട് വേറെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഒരു പട്ടിയുണ്ടായിരുന്നു, കിണറ്റിൽ കൂടെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പട്ടിയെ ചേസ് ചെയ്ത് വന്ന സമയത്ത് കിണറ്റിൽ വീണതാവാം. ഇത് തമിഴ്നാടിന്റെ ബോർഡറിനോട് ചേർന്നുള്ള കേരളത്തിന്റെ ഭാഗത്താണ് സംഭവം ഉണ്ടായിട്ടുള്ളത്.
മറ്റെന്തെങ്കിലും പരിശോധനകളൊക്കെ നടത്താനുണ്ടോ ഇനി?
ഇനി ഇതിന് പോകുന്ന വഴിയില്ല. അതിന് സാധാരണ പ്രാഥമികമായിട്ട് ചെയ്യുന്നത് പോലൊരു റെസ്ക്യൂ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടുന്ന ഇഞ്ചക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കും. ആ ഒരു കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ.
നായയും കുഴിയിൽ ഉണ്ടായിരുന്നതിനാൽ പേ വിഷബാധ പ്രതിരോധ വാക്സിൻ ഉൾപ്പെടെ നൽകിയതിനു ശേഷമായിരിക്കും കടുവയെ വനത്തിൽ തുറന്നുവിടുക.